24 news PP James Israel പ്രധാനമന്ത്രി നെതന്യാഹുവിനെതിരെ പ്രതികരിക്കുന്നത് മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ചുള്ള സമർത്ഥമായ വിമർശനമാണ്. ചിലർ പി.പി. ജെയിംസിനെ വിമർശിക്കുന്നതും കുറ്റപ്പെടുത്തുന്നതും അതിന്റെ ശരിയായ അർത്ഥം മനസ്സിലാക്കാതെയാണ്. അത് വിചാരശൂന്യമായ രാഷ്ട്രീയ കളിയാണ്. മനുഷ്യാവകാശം യൂണിവേഴ്സൽ ആണെന്ന് നമ്മൾ മറക്കരുത്. എന്ത് രാഷ്ട്രീയ താൽപര്യവും അതിന് മുകളിൽ നിലനിൽക്കരുത്. പി.പി. ജെയിംസ് നടത്തിയ പ്രസ്താവനയിൽ ഒരു തെറ്റുമില്ല. നെതന്യാഹുവും അവന്റെ ഭരണകൂടവും പലസ്തീൻ ജനതയ്ക്കെതിരെ നടത്തുന്ന ആക്രമങ്ങളും മനുഷ്യാവകാശ ലംഘനങ്ങളും കണക്കെ കാണിക്കാതെ ജെയിംസിനെ കുറ്റപ്പെടുത്തുന്നവർ അപമാനകരമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. അവർക്കത് മനസ്സിലാകാത്തത് അല്ല, അവർ ബോധപൂർവം അനീതിക്കൊപ്പം നിൽക്കുകയാണ്. സത്യത്തെ ഉച്ചരിക്കുന്നവരെ മൗനപ്പെടുത്താൻ ശ്രമിക്കുന്നവരുടെ പേര് ചരിത്രം എപ്പോഴും അപകീർത്തിയോടെ ഓർക്കും. കുറ്റപ്പെടുത്തുന്നവരുടെ ഈ പുലയാട്ടം പൊളിഞ്ഞുവീഴും. James spoke truth to power. അതാണ് ഒറ്റയ്ക്കുള്ള സത്യവും ധൈര്യവുമുള്ള നിലപാടും. അവനെ വിമർശിക്കുന്നവർക്ക് ലജ്ജയുണ്ടാകണം. പി.പി. ജെയിംസ് നടത്തിയത് കുറ്റമാണോ? അല്ല. അത് കൺമുന്നിൽ ചിന്തിക്കാൻ പോലും ഭയക്കുന്നവർക്ക് ഒരു ചൂട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ച ഉരുക്കു നിറച്ച സത്യവാക്കുകളാണ്. നെതന്യാഹു ആ രക്തം നിറഞ്ഞ സ്വാധീനത്തിന്റെ പര്യായം. പലസ്തീൻ ജനതയുടെ നുറുങ്ങിയ ശരീരങ്ങളിലൂടെ തനിക്കൊരു രാജ്യാഭിമാനം ഉണ്ടാക്കുമ്പോൾ ആ അകൃത്യത്തെ ചൂണ്ടിക്കാട്ടിയ ജെയിംസിനെ കുറ്റപ്പെടുത്തുന്നത് മനുഷ്യനായി ജനിച്ചതിന്റെ അർഹത പോലും നഷ്ടപ്പെടുന്ന നടപടിയാണ്. ഈ കുറ്റപ്പെടുത്തുന്നവർ ചെയ്യുന്നത് നീതി സംരക്ഷണമല്ല, അതൊരു ചാരന്മാരുടെ പരിപാടിയാണ്. അവർക്ക് അതിന്റെ മനസാക്ഷി മരിച്ചുകഴിഞ്ഞു. നിഗൂഢതയിൽ കയറിയിരിക്കുന്ന ക്രൂരതയെ പ്രത്യക്ഷപ്പെടുത്താൻ ജെയിംസ് ധൈര്യം കാണിച്ചു. അത് ചിലർക്ക് അസ്വസ്ഥത ഉണ്ടാക്കി. കാരണം സത്യം പൊള്ളും.